ഖുർആനിൽ ദൈവം നമ്മളോട് പറയുന്നുണ്ട്, ഫൈന്നമൽ യുസ്ര, നിങ്ങളെല്ലാ ബുദ്ധിമുട്ടിന്റെ കൂടെയും നിങ്ങൾക്കൊരു എളുപ്പമുണ്ട്. അതായത് അധിക ആളുകളും ഈ ഒരു വാക്യം ഇങ്ങനെ എടുത്തിട്ട് അതിനിങ്ങനെ പഠിച്ചിട്ട് ഇങ്ങനെ മനസ്സിലാക്കും, ഞാനിപ്പോ പോകുന്ന ഒരു സ്ട്രഗിൾ ഉണ്ട്, എനിക്കൊരു ഫാമിലിയിൽ ഒരു ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ഫൈനാൻഷ്യലി ക്യാഷിന് പൈസക്ക് ഒരു ബുദ്ധിമുട്ടുണ്ട്, ഈ ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ എനിക്ക് എന്തോ ഒരു ഗിഫ്റ്റ് കിട്ടാനുണ്ട് എന്നുള്ളതാണ്. ഒബ്വിയസ്ലി അങ്ങനെയാണ്. ബട്ട് ഈ ഒരു വാക്യത്തിനെ നമ്മൾ ഒന്നും കൂടി വ്യാഖ്യാനിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കതിനെ ഇങ്ങനെയും കാണാം. ഓരോ ഞെരുക്കത്തിന്റെ കൂടെയും വന്നിട്ട് എളുപ്പമുണ്ട്. അതായത് നമ്മൾ ആ ഒരു ഫൈനാൻഷ്യൽ സ്ട്രഗിളിൽ നിൽക്കുന്ന സമയത്തോ, റിലേഷൻഷിപ്പിൽ ഇഷ്യൂവിൽ നിൽക്കുന്ന സമയത്തോ, ഹെൽത്തിലെ ഇഷ്യൂവിൽ നിൽക്കുന്ന സമയത്തോ, ആ സമയത്ത് തന്നെ എന്തുണ്ട്, നമുക്കതിന്റെ കൂടെ തന്നെ ഒരു എളുപ്പമുണ്ട്, ഒരു ഗിഫ്റ്റ് ഉണ്ട്. ആ സമയത്ത് തന്നെ എന്ത് ചെയ്യണം, അത് നമുക്ക് ഫൈൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റണം. അത് ഫൈൻഡ് ചെയ്യാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഇഷ്യൂവിനെ, ആ പ്രോബ്ലത്തിനെ നോക്കിക്കാണുന്ന രീതി ദൈവികമായിട്ടുള്ള രീതിയിലേക്കായിരിക്കണം എന്നുള്ളതാണ്.